നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് വരുന്ന പ്രവാസികൾ വന്നിറങ്ങിയ എയർപോർട്ടിനി മാറിപ്പോയെന്ന് പരാതി പറയരുത്. അടിമുടി മാറ്റങ്ങളോടെ യാത്രക്കാരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പേരങ്ങ് മാറ്റുകയാണ്. ഇത് വല്ലതും നിങ്ങൾ അറിഞ്ഞു? പുതിയ പേരെന്തെന്ന് അറിയണ്ടേ? അന്തരിച്ച Sheikh Zayed bin Sultan Al നെഹ്യാന്റെ പേരിൽ അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളം പുനർനാമകരണം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവള ടെർമിനലിൽ ഒന്ന് ഇന്ന് അബുദാബി വിമാനത്താവളത്തിൽ പ്രവർത്തനം തുടങ്ങും. ഇതിനിടെയാണ് ഈ പേരുമാറ്റം. നവംബർ 1 മുതൽ ടെർമിനൽ എയിൽ നിന്ന് സർവീസുകൾ തുടങ്ങുമെങ്കിലും 2024 ഫെബ്രുവരി 9-ന് ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് പേരുമാറ്റം പ്രാബല്യത്തിൽ വരുമെന്ന് അബുദാബി സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. അബുദാബി വിമാനത്താവളത്തിന്റെ പേര് സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാക്കി മാറ്റാൻ UAE president Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശം നൽകിയെന്നും മീഡിയ ഓഫീസ് വ്യക്തമാക്കി. എല്ലാ വിമാന സർവീസുകളും രണ്ടാഴ്ച കൊണ്ട് 3 ഘട്ടങ്ങളിലായി ടെർമിനൽ എയിലേക്ക് മാറും. നവംബർ 1 മുതൽ നവംബർ 14 വരെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. പുതിയ അത്യാധുനിക ടെർമിനലിലേക്ക് നവംബർ 15ഓടെ മുഴുവൻ സർവീസുകളും മാറും. ഇതിനായി വിവിധ എയർലൈനുകൾക്ക് രണ്ടാഴ്ചത്തെ സമയക്രമം നേരത്തെ നിശ്ചയിച്ചു നൽകിയിരുന്നു. 14 ദിവസം ടെർമിനൽ എ 1, 2, 3 എന്നിവ ഒരേ സമയം പ്രവർത്തിക്കും. നവംബർ 15-ന് പുതിയ ടെർമിനൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാവുന്നതോടെ 1, 2, 3 ടെർമിനലുകൾ അടയ്ക്കും. മൂന്നാം ടെർമിനൽ തിരക്കുള്ള സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കുകയോ ബജറ്റ് എയർലൈനുകൾക്കായി പരിമിതപ്പെടുത്തുകയോ ചെയ്യാനും ആലോചിക്കുന്നുണ്ട്. വിസ് എയർ അബുദാബി ഉൾപ്പെടെ 15 അന്താരാഷ്ട്ര എയർലൈനുകളുടെ വിമാനങ്ങൾ നവംബർ 1-ന് പുതിയ ടെർമിനലിൽ നിന്ന് പറക്കും. നവംബർ 9 മുതൽ ഇത്തിഹാദ് എയർവേസിന്റെ 16 പ്രതിദിന ഫ്ലൈറ്റുകൾ ഇവിടെ നിന്നായിരിക്കും സർവീസ് നടത്തുക. നവംബർ 14-ന് ഇത്തിഹാദിന്റെയും എയർ അറേബ്യ അബുദാബിയുടെയും പുതിയ ടെർമിനലിലേക്കുള്ള മാറ്റം പൂർത്തിയാവുന്ന വിധത്തിലാണ് ഷെഡ്യൂളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതേ ദിവസത്തിനുള്ളിൽ മറ്റ് 10 വിമാന കമ്പനികളുടെയും സർവീസുകൾ മുഴുവനും ഇവിടേക്ക് മാറും. നവംബർ 14 മുതൽ 28 എയർലൈനുകളും ടെർമിനൽ എയിൽ നിന്ന് പ്രവർത്തിക്കും. ടെർമിനൽ എയിൽ പ്രതിവർഷം 45 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനും മണിക്കൂറിൽ 11,000 യാത്രക്കാരെ കൈകാര്യം ചെയ്യാനും ഒരേ സമയം 79 വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാനും ശേഷിയുള്ളതാണ്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി തടസ്സങ്ങളില്ലാത്ത ഡിജിറ്റൈസ്ഡ് യാത്രയാണ് ടെർമിനൽ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി സെൽഫ് സർവീസ് സെന്ററുകൾ, പരസ്പര ബന്ധിതമായ ബയോമെട്രിക് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി ചെക്ക് പോസ്റ്റുകൾ, ബാഗേജ് കൈകാര്യം ചെയ്യാനുള്ള നൂതന സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നു.
7,42,000 ചതുരശ്ര മീറ്ററിലുള്ള ടെർമിനൽ എ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടെർമിനലുകളിൽ ഒന്നാണ്. 138 മുറികളുള്ള ഹോട്ടലും ഓപ്പൺ എയർ ലോഞ്ചും 2 ആരോഗ്യ ബ്യൂട്ടി സ്പാകളും ഇതിൽ ഉണ്ടായിരിക്കും. ആഡംബര ലോഞ്ചുകൾ, റിലാക്സേഷൻ സോണുകൾ, യാത്രക്കാർക്ക് അവരുടെ ഫ്ലൈറ്റുകൾക്ക് മുൻപോ ശേഷമോ വിശ്രമിക്കാൻ സ്പാ സൗകര്യങ്ങൾ തുടങ്ങിയ മികച്ച സൗകര്യങ്ങൾ ടെർമിനലിലുണ്ട്. എന്നാലും യാത്രക്കാർക്ക് മികച്ച അനുഭവമായിരിക്കും പുതിയ ടെർമിനൽ സമ്മാനിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.